നമ്മുടെ വീടിനടുത്ത് ഒരാളുണ്ടായിരുന്നു. അയാളുടെ മകൻ വലുതായി ഗൾഫിൽ പോയി പൈസക്കാരനായിട്ട് കുറച്ച് പൈസയൊക്കെ അയച്ചു കൊടുത്തു. പൈസയൊക്കെ അയച്ചു കൊടുത്തപ്പം പുള്ളിക്ക് അതിൻ്റേതായ ഒരു പളപളപ്പ് സമൂഹത്തിൽ പുള്ളി കാണിക്കും. ചെറിയ ജുബയിടീര് തുടങ്ങി, ആവശ്യമില്ലാതെ മറ്റേ മഫ്ളർ ഇട്ടുകൊണ്ട് നടക്കുക, ഒരു ചാർജ് ചെയ്യുന്ന ടോർച്ച് അന്ന് കാലത്ത് അത് ബാക്കിയുള്ള എല്ലാവരുടെയും ടോർച്ചിനേക്കാളും ദൂരം അടിച്ച് പറപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ഇനങ്ങളൊക്കെ ആയിട്ട് പുള്ളി ഇറങ്ങി. പുള്ളിക്ക് പല്ല് പോയപ്പം സ്വർണ്ണപ്പല്ല് വെച്ച് കൊടുത്തു ഈ മോൻ. രാമകൃഷ്ണൻ എന്നാണ് ഇയാളുടെ പേര്. സ്വർണ്ണപ്പല്ല് മേടിച്ചെടുത്തപ്പോൾ ഈ വാക്കിലെ പല്ല സ്വർണ്ണപ്പല്ല് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് പലപ്പോഴും പലരും ശ്രദ്ധിക്കാതെയൊക്കെ കാണുന്നില്ല എന്നൊക്കെ തോന്നിയപ്പോൾ പുള്ളി ഇഞ്ച എന്നുള്ള വാക്ക് ചാ എന്നുള്ള വാക്കൊക്കെ പുള്ളി കയറ്റി വെച്ചു പല വർത്താനങ്ങളും. അപ്പോൾ കടയിലൊക്കെ വന്ന് സോമ ഒരു ചായ ചായ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി കുടിക്കും. കുടിച്ചിട്ട് ഇതിൽ പച്ച ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ചായയിൽ, പച്ച ഇഞ്ചി എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി രാമകൃഷ്ണൻ. അപ്പോൾ ഇത് കാണാൻ തുടങ്ങി. ഞാനിത് ഈ രാമകൃഷ്ണൻ ചേട്ടൻ്റെ കഥ ധർമ്മജനോട് പറഞ്ഞു. ധർമ്മജനോട് പറഞ്ഞിട്ട് ഇങ്ങനെ അവനാ ഈ കഥ കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഏതോ ഒരു TV പരിപാടി പോയിട്ട് ഈ കഥ അങ്ങ് പറഞ്ഞു. അപ്പോൾ ഇവൻ ഇത് പറയുമ്പോൾ ആലോചിച്ചു, ഈ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ ഞാനുമായിട്ടൊരു വഴക്കുണ്ടാകണ്ടല്ലോ, അയാളുടെ ഒറിജിനൽ പേര് പറഞ്ഞാൽ ഇത് പ്രശ്നമാകുമല്ലോ എന്ന് കരുതിയിട്ട് ഇവൻ അവൻ്റെ നാട്ടിലൊരു സുധാകരൻ ചേട്ടനുണ്ടായിരുന്നു എന്നും പറഞ്ഞ് ഈ കഥ അങ്ങോട്ട് പറഞ്ഞു. കഥ പറഞ്ഞ് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനോട് പറയുമ്പോൾ തന്നെ ഇത് പറയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ രാമകൃഷ്ണൻ എന്നുള്ളത് ഉണ്ടാക്കിപ്പേരാ. ഈ ലോകത്ത് ഇത്രയും പേരുണ്ടായിട്ട് അയാളുടെ ഒറിജിനൽ പേര് സുധാകരൻ എന്നാ. ഇയാളെൻ്റെ വീട്ടിൽ വന്ന മറ്റവൻ്റെ ഇന്റർവ്യൂ ഞാൻ കണ്ടു, താൻ എനിക്കിട്ടുണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ലോകത്ത് ഇത്രയും കോടി പേരുണ്ടായിട്ട് ഇവൻ ഇട്ട പേര് സുധാകരൻ. എന്നിട്ട് എന്നെ വിളിച്ചിട്ട് ഞാൻ പേര് മാറ്റിയല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ഒറിജിനൽ പേര് പറഞ്ഞിട്ട്. സാഞ്ചേട്ടൻ ഇതുപോലെ പാട്ടുകളിൽ നല്ല പരീക്ഷണം നടത്തിയിട്ടുള്ളവരാണ്. നിങ്ങളിപ്പോൾ പാട്ടുകളെ കുറിച്ചാണ് കൂടുതലും പല ഈ കവർ സോങ്ങിൻ്റെ ഒരു ഏരിയയിലേക്കാണ് പിടിച്ചത്.
അതെ.
സാഞ്ചേട്ടൻ പാട്ടുകളെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഒക്കെ ആയിട്ട് പാട്ട് തുടങ്ങി. ഏത് പാട്ടാണ് ഇപ്പോൾ ലാസ്റ്റ് മറിച്ചേക്കുന്നത്?
ചപ്പനം പാത്തേ താരഞ്ചാമ തേമേ പൂയിൽനെ പുളേ രംഗപ്പൂ ഇക്കിച്ചൊണ്ടോ ഇനി ചുക്കോഴവാൽ പീത്തേ വാന്നുപോഴേരന്നുവോ.
പഴയ ആളുകൾക്ക് വേണ്ടി പാരിജാതം,
ദംസരീ പാരിതിഴിമി നുറത്തുഴവി പരിന്തിമി തുപ്പുനുടർവി ലപ്ലോൽ നീഴിമ ലപ്ലോൽ നീഴിമ ത്രമാങ്ങീരനുന്തി മംഗസം മംഗസം നിവേത്രീ മംഗസം രംഗാസ്രടും പാദമമംയ സലാദ മമംയ സലാദ മമംയ.
സംഗമം, അനുരാഗ വിലോചനായി.
ഘരനാനുവിയാന്ന ചലോവിലേർദമയാന മഹീമോ ലേമേട്ടിബക്കുൽനേ നോന്ത്രജോ കടന്തി ഇളനായില ഭയങ്കര ഇളുതാൻ കടന്തി.
ഇതിന്റെ കവർ വെർഷൻ വേറെ ഉണ്ടത്രേ.
ഇപ്പം എൻ്റെ വീടിനടുത്ത് ഒരാളുണ്ട്, അയാൾ തന്നെ തമാശ പറഞ്ഞ് അയാൾ തന്നെ ചിരിക്കും. അപ്പോൾ നമ്മൾ ചോദിക്കും, എന്താ നിങ്ങൾ തമാശ പറഞ്ഞ് നിങ്ങൾ തന്നെ ചിരിക്കണത്? നമ്മൾ ഒരു കാര്യത്തിലും വേറൊരാളെ ആശ്രയിക്കരുതെന്നാണ് അച്ഛൻ എന്നെ പറഞ്ഞു പഠിപ്പിച്ചത്.